ഹലോ മച്ചന്മാരെ, AR ഗെയിമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. നമ്മളതിൽ 300 ഡയമണ്ട് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളൊന്ന് കറക്കാമെന്ന് വിചാരിച്ചു എന്തെങ്കിലും. അപ്പോഴാണെങ്കിൽ ഒരാൾ പറഞ്ഞിരുന്നു, ബണ്ടിൽ ഒന്നും ഇടാതിരുന്ന് കറക്കിയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം ഗൈസ്. നമ്മളങ്ങനെ പെറ്റിനെ മാറ്റിയിട്ടുണ്ട്, ബണ്ടിൽ മാറ്റി, ഗോൾഡൻ ബൂട്ട് മാറ്റി. മുടി എങ്ങനെ ഇരിക്കട്ടെ, മുടി മാറ്റണ്ട. ഓ കറക്റ്റ്, പെറ്റ് ഡൗൺലോഡ് ചെയ്തില്ല, പെറ്റ് ഡൗൺലോഡ് ആവട്ടെ. ഓക്കെ, മെസ്സേജ് ഇത് കറക്കാം ഗൈസ്. പ്രാർത്ഥിച്ചുകൊണ്ട് ഗരീന ഗരീന തരും ഗൈസ്, തരും തരും. കറക്ക വരട്ടെ വരട്ടെ വരട്ടെ, നിൽക്ക് നിൽക്ക്, അതിൽ തന്നെ നിൽക്ക്. ഓടാ ജസ്റ്റ് മിസ്സിന് പോയടാ, അപ്പുറത്ത് കൊണ്ട് നിർത്തി കളഞ്ഞു ഗരീനെ. എപ്പോഴും ചെയ്യണ പോലെ തന്നെ നമുക്കതാണ് ആവശ്യമെന്ന് പറയാം. അപ്പോൾ ആ ഗരീനെ നല്ലതുപോലെ തരും. Sky board guys, sky board. എടാ ഡയമണ്ട് തീർന്നോണ്ടിരിക്കുക. ഗരീന ഒന്ന് താ, ഗരീന ഗരീന. എടാ വേറെ കറക്കിയല്ല, വേറെ കറക്കിയിട്ട് പെട്ടെന്ന് വരാം. വെട്ട് വെട്ട്. ഗരീന ഞാൻ കറക്കണുണ്ടേ, മറ്റേ തരണേ. ഉള്ളിനുള്ളിൽ കിട്ടുമ്പോൾ ആ ആ കറക്ക ബാക്കി. എടാ 39 ഡയമണ്ട് ആയടാ. ഇതെന്ത് കറങ്ങാത്ത? കറക്ക. ആ നല്ല വല്ലതും തരണേ. Emote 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 emote. ആ ഇതൊന്നും പറയാനും പറ്റില്ല. എടാ എടാ നിർത്തിയിട്ട് പോയാലേ ബാഗടാ കിട്ടിയത്. എടാ ഇനി ഡയമണ്ട് ഞാൻ പൊട്ടിക്കണില്ലടാ. ഒരു ഈ സ്പിന്നും അടുത്ത സ്പിന്നും കൂടെ ഉള്ളൂ. ഡയമണ്ട് കൂടി പോയാ കിട്ടി. എടാ തന്നടാ, കിട്ടിയടാ ഗരീനെ തന്നടാ. ഓ വിഷയം വിഷയം. ഇമോട്ട് കിട്ടി ഗൈസ്, അറൈവൽ ആനിമേഷൻ കിട്ടി ഗൈസ്. ഓ എനിക്ക് വയ്യ, എനിക്കിപ്പോൾ എന്താ പറയണമെന്ന് അറിഞ്ഞൂടാ. ഇത് മതി, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം ആനിമേഷൻ. ആ എങ്ങനെയുണ്ട്? കമൻറ്റ് ചെയ്യ്, കമൻറ്റ് ചെയ്യ്, കൊള്ളാമോ? കമൻറ്റ് ചെയ്യ്, കമൻറ്റ് ചെയ്യ്. സബ് ചെയ്താണ് കാണണം മറ്റവരൊന്ന് സബ് ചെയ്ത് ലൈക്കും ചെയ്തേ. കോഡ് വരട്ടെ. ഓ പിന്നെ നല്ല പവർ. നമ്മളങ്ങനെ എടുത്തു ഗൈസ്, അത്രേ ഉള്ളൂ. ഈ നല്ല ഏത് വൈബ്, അംബാനി മൂഡ്.